ഓരോ പരീക്ഷയുടെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷവും ഞാൻ ആദ്യം തന്നെ ആലോചിക്കാറുള്ളത് ഏറ്റവും പരീക്ഷ പരാജയപ്പെട്ടതിൽ വേദനിക്കുന്നവരെ കുറിച്ചാണ്. അതാരാന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാറ്റഗറി ഓഫ് ആളുകൾ. ആദ്യത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ചു, യു ജി സിയെ സംബന്ധിച്ച് നെറ്റൊക്കെ മൾട്ടിപ്പിൾ ടൈം ക്വാളിഫൈ ചെയ്തു, ഇപ്രാവശ്യം ജെ ആർ എഫ് അവരുടെ അവസാന അവസരമായിരുന്നു, എന്നിട്ട് just very one or two or three മാർക്സിന് J R F മിസ്സായ ആളുകൾ. ഞാൻ ആദ്യം ഓർക്കാറുള്ളത് അവരെക്കുറിച്ചാണ്. ഡെഫിനറ്റ്ലി അവർക്ക് റിവൈസ് ചെയ്യാൻ പോലും ഇല്ലാത്ത ഏറ്റവും വലിയ ഒരു പെയിനിലാണ് അവരുള്ളത്. അതായത് അവർക്ക് ഇനിയൊരു പരീക്ഷ കൂടി അറ്റംപ്റ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ പോലും ഇല്ല. മറ്റ് പലർക്കും ഉണ്ട്. തോറ്റ ആളുകൾക്ക് ഏജ് ലിമിറ്റോ ഒന്നും കഴിയാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്ക് വീണ്ടും അവസരങ്ങളുണ്ട്. അപ്പം ഇനി ജെ ആർ എഫിന് അവസരമില്ലാത്ത ആളുകളാണ് സത്യം പറഞ്ഞാൽ ഇതിലെ ഏറ്റവും വലിയ പെയിൻ അനുഭവിക്കുന്ന ആളുകൾ. രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യന് അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യന്, അതായത് നമുക്കറിയാം point six six percentage or whatever, വളരെ വളരെ ചെറിയ മാർക്കിന്, വളരെ ചെറിയ മാർക്കിന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യന് ഒരു one less than one percentage or around one percentage മാർക്കിന് നെറ്റ് ആവട്ടെ ജെ ആർ എഫ് ആവട്ടെ മിസ്സായ ആളുകൾ, അവരുടെ പെയിനും നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൂടെ പോയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് സത്യം, അവരുടെ പെയിനും. അതുപോലെ ഇതിൽ തന്നെ ചില ആളുകളുണ്ടാവും ഓൾറെഡി അവർ മിസ്സാക്കിയിട്ടുണ്ടാവുക, തെറ്റിച്ചിട്ടുണ്ടാവുക. ഈ ആൻസർ കീ ചലഞ്ചൊക്കെ നോക്കുന്ന സമയത്ത് അവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളായിരിക്കാം, അവർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളായിരിക്കാം അവർ തെറ്റിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അത്തരത്തിലുള്ള ആളുകൾ ആളുകളെ സംബന്ധിച്ച് പെയിന് ഒരുപാട് ഇരട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരുപാടായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഒരു മാർക്കിനാണ് ജെ ആർ എഫ് മിസ്സായിട്ടുള്ളത്. ആ ഒരു മാർക്ക് അവർക്ക് വളരെ ഈസി ആയിരുന്ന ഇരുന്ന ഒരു ക്വസ്റ്റ്യനാണ് അവർ തെറ്റിച്ചിട്ടുള്ളത്. അവർക്ക് ഈസി ആയിട്ടുണ്ടായിരുന്ന, അവർക്ക് കോമൺ ആയിട്ടുണ്ടായിരുന്ന, അവർ കരുതിയിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യനാണ് അവർ തെറ്റിച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും എക്സാമിന് അങ്ങനെ സംഭവിക്കാറുള്ളതാണ്. ഓക്കെ, എക്സാമിന് അങ്ങനെ സംഭവിക്കാറുള്ളതാണ്. അപ്പം ഇതാണ് ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ആളുകൾ. അപ്പം പലരും നിങ്ങളുടെ ചുറ്റുവട്ടത്തിലുണ്ടാവാം, നിങ്ങളോടങ്ങനെ പറയുന്നുണ്ടാവാം. അവരോട് വളരെ എമ്പത്തറ്റിക് ആയിട്ട് ഓക്കെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക, പറ്റുമെങ്കിൽ അവരെ ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരിക്കലും അവരെ ആശ്വസിപ്പിക്കുക എന്ന് പറയാം, കുഴപ്പമില്ല കേട്ടോ, ഒറ്റ മാർക്കിനല്ല പോയത്, രണ്ട് മാർക്ക്, it it അത് അവരുടെ പെയിൻ നിങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് എന്നുള്ളതാണ് ഞാൻ പറയുക. പക്ഷേ അവരെ ഇഷ്ടപ്പെടുക, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ ഈ വല്ലാത്തൊരു പെയിൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് സത്യം.